Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ അടിപൊളി ഒരു ഐറ്റമായിട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഹണി ബീഫ് ഫ്രൈ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് നോക്കാം. അപ്പോൾ അതാ മെയിൻ ഇൻഗ്രീഡിയൻസ് തന്നെ ബീഫ് വേണം. അപ്പോൾ അതാ അര കെ ജിൻ്റെ അടുത്തട്ടോ ബീഫ് ഞാൻ എടുത്തത്. ഈ നീളത്തിൽ ഈ രീതിയിലാട്ടോ ഇറച്ചി മുറിച്ചിട്ടുള്ളത്. അപ്പോൾ നല്ലോണം കഴുകി ഞാനൊരു പാത്രത്തിലാക്കി വെച്ചതാണ് കേട്ടോ. അതിലേക്ക് ഇതാ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ നിങ്ങളെ കണക്കിന് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതേമാതിരി തന്നെ അര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊരു ചുരുങ്ങിയതൊരു ഒരു മണിക്കൂറെങ്കിലും നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു മണിക്കൂറോളം റെസ്റ്റ് എടുക്കാം കേട്ടോ. അത് കാണാം, എന്നിട്ട് കാണാം. ഇപ്പോൾ ഇതാ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ഒന്നേകാൽ മണിക്കൂർ കഴിഞ്ഞാൽ ഞാൻ എന്താ ഒരു കുക്കറിലിട്ടിട്ട് വേവി, ഒട്ടും വെള്ളം ഒഴിക്കരുത്, വെള്ളം ഒഴിക്കാതെ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ വേവിച്ച് നല്ലോണം ചൂടാറിന് ശേഷം ഞാൻ ആ ഡവറിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ കാൽ ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ചൂടാറിയതിന് ശേഷം കേട്ടോ. പിന്നെ ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ് കേട്ടോ. അതും അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് കേട്ടോ. കുറേ എരും പിന്നെ എന്താ മധുരമൊക്കെ കൂടിയായിട്ട്. പിന്നെ അത് അര ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടെടുത്തത് നല്ലോണം വീണ്ടും നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഇനി അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. സിമ്പിളാണ് ഉണ്ടാക്കാൻ. ഇപ്പോൾ ഇതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അരമണിക്കൂറിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചെടുത്തത്. അത് ചൂടായതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ, അടിപൊളിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ കുറച്ച് എരിവും എന്താ പിന്നെ മധുരമൊക്കെ കൂടിയായിട്ടുള്ളൊരു. ഇനി അതിലേക്ക് നമുക്ക് ആ ബീഫ് ഇട്ട് കൊടുക്കാം. നല്ലോണം ഫ്ലെയിം കുറച്ചിട്ട് നമുക്കിത് തിരിച്ച് മറിച്ച് പൊരിച്ചെടുക്കണം. ഇനി അവിടെ കിടന്ന് ഒന്ന് പൊരിയട്ടെ. അപ്പോൾ അത് ഏകദേശം പൊരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം കുറച്ചിട്ട് ഇങ്ങനെ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ചില്ലി ഫ്ലേക്സാണ് കേട്ടോ. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്തുണ്ടാവും ചില്ലി ഫ്ലേക്സ്. അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ മെയിൻ ഇൻഗ്രീഡിയൻസ് ഇതിൻ്റെ ഹണിയാണ്. അപ്പോൾ ഹണി ബീഫ് ഫ്രൈ ആണല്ലോ. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഒരു ടേബിൾ സ്പൂണോളം ഹണി ഒഴിച്ചെടുക്കണം. ഞാൻ അയച്ച് ഒഴിച്ചെടുക്കുന്നുണ്ട്.
ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം ഉണ്ടാവും കേട്ടോ. അപ്പം ഞാനിവിടെ ബീഫ് എടുത്തിരിക്കുന്ന അര കിലോന് പോലുമില്ല, അര കിലോൻ്റെ അടുത്താണ് ഉള്ളത്. ഇതിൽ വീണ്ടും നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഞാൻ എന്നും പറയുന്നത് മാതിരി എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇനി അതിലേക്ക് കുറച്ചൊന്ന് ടൊമാറ്റോ സോസ് നമുക്ക് ഒഴിച്ചെടുക്കാം. അതുകൂടി ഒഴിച്ചെടുത്തിട്ട് ഒരു അഞ്ചാറ് സെക്കൻഡ് കൂടി നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ടിത് ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കും ഇഷ്ടപ്പെടും. എന്താ നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കുക, അടിപൊളിയാണ്. ഞാനിവിടെ എപ്പോഴും ഉണ്ടാക്കി കൊടുക്കുന്ന കേട്ടോ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റിയൊക്കെ നല്ലൊരു ബീഫ് ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ പ്ലേറ്റിലേക്ക് മാറ്റി. അടിപൊളിയാണ്, വേവൊക്കെ കറക്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിലുണ്ടാക്കി നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വരുന്നതിലേക്കും ബായ്.